കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ പാട്ടടിയന്തിരത്തിന് ഇന്ന് തുടക്കമാകും. ജനുവരി നാല് മുതൽ ഒമ്പത് വരെയാണ് പാട്ടടിയന്തിരം. ഇനിയുള്ള ആറ് ദിനരാത്രങ്ങൾ ഭക്തിയുടെയും ആഘോഷത്തിന്റേതുമാകും. അഞ്ച് ദിവസം വേട്ടയ്ക്കൊരു മകൻ കളമ്പാട്ടും ഒരു ദിവസം അയ്യപ്പൻ കളമ്പാട്ടുമാണ് നടക്കുന്നത്. പാട്ടടിയന്തിരത്തിന് തുടക്കം കുറിച്ച് ഇന്ന് പുലർച്ചെ നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന് മുന്നിൽ കോവിലകം പ്രതിനിധികളും ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് കൊടിമുള ഉയർത്തും. ശംഖുനാദത്തിന്റെ അകമ്പടിയിൽ ആചാരവെടി മുഴക്കിക്കൊണ്ടാണ് മുള ഉയർത്തുക. ഏഴാം തീയതിയാണ് ചരിത്ര പ്രസിദ്ധമായ വലിയ കളമ്പാട്ട്. അന്ന് സർവാണി സദ്യ നടത്തും. എട്ടാം തീയതി ഉച്ചയ്ക്കാണ് കരുവൻകാവിൽ വെച്ച് പാലും വെള്ളരി. അന്ന് രാത്രിയിൽ പന്തീരായിരം നാളികേരമുടക്കൽ ചടങ്ങ് നടത്തും. ഇതോടെ വേട്ടയ്ക്കൊരു മകൻ കളമ്പാട്ട് സമാപിക്കും. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.